കെ ജി എഫ് എന്ന ബ്രഹ്മാണ്ഡ സിനിമയ്ക്ക് ശേഷം യശ് നായകനായി എത്തുന്ന ചിത്രമാണ് toxic. മൂത്തോൻ എന്ന സിനിമയ്ക്ക് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. വലിയ ബജറ്റിൽ ഒരുങ്ങിയ സിനിമയുടെ സ്റ്റൈലിഷ് പോസ്റ്റർ പങ്കുവച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ. വെളുത്ത ടാക്സിക്കോ ജാക്കറ്റും ഫ്ലോറോഡ ധരിച്ച് വിന്റേജ് കാറിൽ പുറംതിരിഞ്ഞ് നിൽക്കുന്ന യാഷിനെ പോസ്റ്ററിൽ കാണാൻ കഴിയുന്നത്. ഒപ്പം സിനിമയിൽ ഒരു വലിയ അപ്ഡേഷൻ യഷിന്റെ പിറന്നാൾ ദിവസമായ ജനുവരി എട്ടിന് പുറത്തുവിടുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. യഷും പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അവൻ തുറന്നുവിടുന്നു എന്ന കുറിപ്പോടെ നടൻ പോസ്റ്ററിനെ പങ്കുവച്ചിരിക്കുന്നത്. toxic ഉപേക്ഷിച്ചെന്ന് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരണം നടന്നിരുന്നു. എന്നാൽ അത് തെറ്റായ വാർത്തയാണെന്നും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുകയാണെന്നും പിന്നീട് വാർത്ത വന്നു. പിന്നാലെ ഹോളിവുഡിലെ പ്രശസ്ത ആക്ഷൻ ഡയറക്ടറായ ജെ ജെ പെറി ജോയിൻ ചെയ്യുന്ന വാർത്തകൾ ഇടം നേടിയിരുന്നു. John Wick, Fast and Furious എന്നീ സിനിമകൾ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് J J Perry. K V N പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കട് കെ നാരായണനും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷനുമാണ് toxic നിർമ്മിക്കുന്നത്. യഷിന്റെ പത്തൊമ്പതാമത്തെ ചിത്രമാണിത്. A fairy tale for grown ups എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ചിത്രത്തിൽ നയൻതാരയും കരീന കപൂറും പ്രധാന വേഷത്തിലെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.